And now we are going into wild. Hi, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു അഡ്വഞ്ചർ ട്രിപ്പിലേക്കാണ് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത്. പ്രകൃതി രമണിയോടൊപ്പം അല്ലെങ്കിൽ വളരെ പച്ചപ്പും ഹരിതാഭയും എല്ലാം നിറഞ്ഞ സിസിലിയുടെ ഈ നമ്മുടെ നാട്ടിലെ സഹ്യപർവ്വതങ്ങളൊക്കെ പറയില്ലേ, അതുപോലെ ഈ നെബ്രോദി മലനിരകൾക്കിടയിലുള്ള പരിസ്ഥിതി ലോല പ്രദേശമായ ഈ ഒരു പ്രദേശത്തേക്കാണ് നമ്മളൊരു ട്രിപ്പ് വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ഒരു ഫുൾ ഡേ നമ്മൾ ഇവിടെ തന്നെ ആയിരിക്കും സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വളരെ മനോഹരമായ കാഴ്ചകളും ഒക്കെ ആയിട്ട് ദേ കുട്ടികളും തൊമ്മനും ഒക്കെ വളരെ എനർജറ്റിക് ആയിട്ട് എക്സൈറ്റഡ് ആയിട്ട് വന്നിരിപ്പുണ്ട്. അപ്പം ഇതിന്റെ ഈ ഒരു കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
Sono foto o video?
<laughs> Video.
Video.
Sì.
Non mi fare mettere.
Ciao. രാവിലെ 7:30-ക്ക് സ്റ്റാർട്ട് ചെയ്ത യാത്ര ഇപ്പം ഈ ഒരു 11 മണി സമയത്താണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പം ഈ യാത്ര എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ?
നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മുഴുവനും ഈ ആടുകളെയും പശുക്കളെയും അതുപോലെ തന്നെ വളരെ വിശാലമായ കൃഷിഭൂമിയും കുതിരകൾ അങ്ങനെ ഒരുപാട് കാഴ്ചകളെല്ലാം കണ്ടു. അപ്പം ഈ പ്രദേശം കൂടുതലായിട്ടും കാർഷിക വൃത്തിക്ക് ആണ് പ്രശസ്തമായിട്ടുള്ളത്. വളരെ ശാന്തസുന്ദരമായ ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഈ കുടിലുകളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതെല്ലാം ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അതായത് പണ്ട് കാലത്ത് ആടുകളെയും പശുക്കളെയൊക്കെ മേയ്ക്കാൻ വേണ്ടി മലയുടെ മേളിലൊക്കെ മേയ്ക്കാനൊക്കെ വിട്ടിട്ട് മേയ്ക്കാൻ വരുന്ന ആൾക്കാർ, ആട്ടിടയന്മാർ ഒക്കെ വിശ്രമിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കുടിലുകളാണത്രേ ഇതൊക്കെ. കൂടാതെ മഴയും കാറ്റും മഞ്ഞുപേലൊക്കെ ഉണ്ടാവുമ്പോൾ അവർക്കൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ അവർ പണി കഴിപ്പിച്ചിട്ട കുടിലുകളും വീടുകളും ഒക്കെയാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ രാവിലെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ വൈകുന്നേരമൊക്കെ തിരിച്ചു പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മലനിരകൾക്കിടയിൽ വളരെ പ്രശസ്തമായ ഒരു വാട്ടർഫോൾസ് ഉണ്ട്. 30 മീറ്ററോളം ഉയരത്തിൽ പതിക്കുന്ന ഒരു വാട്ടർഫോൾസ്. അതിൻ്റെ പേരാണ് കാത്താഫോർക്കോ വാട്ടർഫോൾസ്. അപ്പം 4 കിലോമീറ്ററോളം നമ്മൾ ട്രക്ക് ചെയ്ത് ഈ പൊരിഞ്ഞ വെയിലത്താണ് നമ്മളിങ്ങനെ കയറി പോകുന്നത്. ശരിക്കുള്ള റൂട്ടൊന്നും ഇല്ല അങ്ങനെയൊന്നും. ഈ വാട്ടർഫോൾസിൻ്റെ ശബ്ദമാണ് ഈ ബാക്ക്ഗ്രൗണ്ടിലൂടെ മുഴുവൻ മുഴങ്ങി കേൾക്കുന്നത്. ശരിക്കും ആ ഒരു വാട്ടർഫോൾസ് എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു കൗതുകവും ഈ ശബ്ദവും ഒക്കെ തരുന്ന ഊർജ്ജമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഓ, നല്ല രസമുണ്ടല്ലേ ഈ ക്യാപ്പിൻ്റെ ഡിസൈൻ ഉടുപ്പിലേക്ക് വന്നപ്പം ഉടുപ്പിലൊരു എംബ്രോയിഡറി വർക്ക് ചെയ്തൊരു ഫീല്. ഞാനിപ്പോൾ വന്നത് നിങ്ങളെ ഒരു വളരെ രസകരമായ വളരെ ഒരു പിക്ചറസ്ക്യൂ ഒരു കാഴ്ച കാണിക്കാനാണ്. ഇതുണ്ട്, എത്ര രസകരമായ ഒരു കാഴ്ച നോക്കി. നമ്മൾ ഈ കുളു മനാലി അല്ലെങ്കിൽ ഈ ജമ്മു കാശ്മീരിലൊക്കെ ഷൂട്ട് ചെയ്ത സിനിമകളിലൊക്കെ കാണാറുള്ള ഒരു വ്യൂ ഇല്ലേ, അത്രയും മനോഹരമായ ഒരു കാഴ്ചകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ആ ഒരു ശബ്ദവും മലഞ്ചെരിവുകളും ഒറ്റപ്പെട്ട വീടുകളും കുതിരകളും ഒക്കെ ആയിട്ട് ശരിക്കും വിൻ്ററിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇവിടെയൊക്കെ ഫുള്ള് മഞ്ഞ് മൂടി ഇങ്ങനെ കിടക്കുന്നതും ഓർക്കുമ്പോൾ തന്നെ മനസ്സിനൊരു വല്ലാത്തൊരു കുളിരൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ചയൊക്കെ അതിൻ്റെ അടുത്തടുത്ത് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മൾ എത്തിയിട്ടില്ല. ഇനിയും കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് നമുക്ക് മല കയറി ഇറങ്ങാനുണ്ട്. പക്ഷേ ഇവിടെ കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ ഒരാൾ താമസമില്ലാത്തൊരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ ഒരു മലയിടിച്ചിലുണ്ടായിട്ട് കൃത്യമായിട്ടൊരു ഇൻഡിക്കേഷനൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടെ ഞാൻ കണ്ട ഏറ്റവും വലിയൊരു സവിശേഷത. ഏത് ആൾതാമസമില്ലാത്ത സ്ഥലത്തായാലും ഏത് മലമൂട്ടിലായാലും ഒരു മലയിടിച്ചിലോ റോഡ് ബ്ലോക്ക് ആവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇൻഡിക്കേഷൻ വെച്ചിട്ടുണ്ടാവും. ഇതാണ് ഇക്കണ്ട കാടും മേടും മലനിരകളും എല്ലാം കയറിയിറങ്ങി നമ്മൾ എത്തിച്ചേർന്ന നമ്മളുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ അഥവാ കാത്താഫൂർക്കോ വെള്ളച്ചാട്ടം.
Di rosso, di rosso, rosso, diventa rosso. C'è una tinta pure a me.
ഇനി ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണം കാണിച്ചു തരാം. ഇതിൻ്റെ പേരാണ് ലാക്രിമേതി മരിയ എന്ന് വെച്ചാൽ മാതാവിൻ്റെ കണ്ണുനീരെന്നാണ് അർത്ഥം. ഇതൊരു മാതാവിൻ്റെ ഒരു ഗ്രോത്തോയാണ്. ഇവിടെ വരുന്ന ആളുകളുടെ ഒരു പ്രധാന ആകർഷണമാണ് ഈ ഒരു ഗ്രോത്തോ. ഇതൊന്നും കൂടാതെ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്, അതായത് ഈ വെള്ളച്ചാട്ടവും ഇതിൻ്റെ പരിസരവുമൊക്കെ വളരെയധികം ജൈവ വൈവിധ്യങ്ങളുടെ, വളരെയധികം ഔഷധ ഗുണമുള്ള സസ്യങ്ങളുടെ എല്ലാം ഒരു കേന്ദ്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം പഠനങ്ങളും എല്ലാം നടക്കുന്ന ഒരു ഏരിയയാണ് ഈ കാടും ചുറ്റുവട്ടം എല്ലാം. നമ്മുടെ നാടിൻ്റെ ഒരു പച്ചപ്പും ഹരിതാഭയും അങ്ങനെ കുറേ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ഓർമ്മകളൊക്കെ മനസ്സിലുള്ളതുകൊണ്ടായിരിക്കും ഏതെങ്കിലും മല കയറാൻ പോവാം അല്ലെങ്കിൽ കാട്ടിൽ പോവാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അപ്പം തന്നെ പെട്ടിയും കിടക്കയെടുത്ത് പുറപ്പെടും. അങ്ങനെ ഒരു ദിവസം മുഴുവനും പച്ചപ്പും ഹരിതാഭയും ശുദ്ധമായ വായുവും എല്ലാം ആവോളം ശ്വസിച്ച് മനസ്സും ശരീരവും ഒക്കെ ഊർജത്താൽ നിറച്ച് ഞങ്ങൾ തിരിച്ചു വരും. അപ്പോൾ ഈ ഒരു ദിവസത്തെ അടയാളപ്പെടുത്തുന്ന കുറച്ച് ചിത്രങ്ങൾ ഇതാ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. പുതിയ വീഡിയോകളും പുതിയ കാഴ്ചകളും പുതിയ അറിവുകളുമൊക്കെയായി നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye bye. ഞങ്ങൾ തിരിച്ചു പോട്ടെ കേട്ടോ. ബൈ.